ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു നാടൻ വട്ടയപ്പമാണ്, ഒരു നാടൻ പലഹാരം വട്ടയപ്പം. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നാൽ വരൂ. നമുക്കിതിനകത്തോട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. നമുക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു. ഇത് നല്ലതായിട്ടൊന്ന് അലിയട്ടെ. നമുക്ക് തീ കത്തിക്കാം. നമ്മുടെ ശർക്കര എല്ലാം നല്ലതായിട്ട് മെൽറ്റായി, വേണ്ട നല്ല പാനിയായി. ഇനി നമുക്കിതൊന്ന് ആറാനൊന്ന് ഇറക്കി വെക്കാം. ഇതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് കരടും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് അരിച്ചിട്ട് വേണം എടുക്കാൻ. ഇതിനും തണുക്കട്ടെ. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് നമുക്ക് അതിനകത്ത് ചൂടായി അതിനകത്തോട്ട് നമുക്ക് രണ്ട് സ്പൂണ് നെയ്ക്ക് ഒഴിക്കാം.
ഞാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നീ കാരണം എന്നെ പിടിച്ചു. എന്താ കാര്യം?
നെയ്യ് ചൂടാകട്ടെ. ഇച്ചിരി കപ്പലണ്ടി ഇതിനകത്തോട്ട് ഞുറുക്കിയതാണ്, അതിടാം. ഇനി ഇച്ചിരി ബദാമ ഞുറുക്കിയത് അതുകൂടി ഇടാം അതിനകത്ത്. രണ്ടും കൂടെ ഒന്ന് മൂക്കട്ടെ.
ഏയ്,
അണ്ടിപ്പരിപ്പ് ഇതെല്ലാം ചുമന്ന് നമുക്ക് ബദാം പരിപ്പ് ഇനി നമുക്ക് മൂന്ന് ഏത്തയ്ക്ക ഞുറുക്കിയത് അങ്ങോട്ടിടാം ചെറുതായിട്ട്. നേന്ത്രപ്പഴം ഇത് നല്ലതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. എടുക്കുമ്പോൾ നല്ല പഴുത്ത ഏത്തയ്ക്ക എടുക്കാൻ നോക്കണം. നേന്ത്രപ്പഴം അന്നേരം നല്ലതായിട്ട് വെന്ത് ഉടഞ്ഞ് വരത്തുള്ളൂ.
നമുക്കിനി ഇതിനകത്തോട്ട് ഒരു കവറ് അയ്യോ ഒരു കപ്പ് അവലിടാം. അവല് ഇത് നല്ലതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമുക്ക് ശർക്കര പാനി ഒരു കപ്പിനകത്തോട്ട് ഒഴിക്കാം. നല്ലതായിട്ടൊന്ന് ഇതൊന്ന് നമുക്ക് കുഴഞ്ഞിനൊന്ന് ഇളക്കി ഇങ്ങനെ ഉടച്ചെടുക്കണം. ഈ പഴമല്ല, ഒത്തിരി അങ്ങ് ഉടയൊന്നും വേണ്ട, എന്നാലും നമുക്ക് ശർക്കര പാനിക്കകത്ത് ഉടച്ച് എടുക്കാം. നല്ലതായിട്ട് ഉടച്ചെടുക്കണം. ഇച്ചിരി തരിയൊന്നും കിടന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് നിർത്തി വെക്കാം. നമുക്കിനി മറ്റേ കൂട്ട് ഇതിനുള്ള ആവശ്യത്തിനുള്ള കൂട്ടുകൾ എടുക്കാം. നമുക്ക് ഇതിനകത്തോട്ട് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇടാം. ഇത് ഒരു കപ്പ് ഗോതമ്പ് പൊടി. നമുക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇടാം. അങ്ങനെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയായി. നമുക്ക് ഒരു കപ്പ് റവയും കൂടി ഇടാം. ഒന്നര കപ്പ് ഗോതമ്പ് പൊടി, ഒരു കപ്പ് റവയും. നമുക്ക് ഇതിനകത്ത് ശർക്കര പാനി ഒഴിച്ച് ഇത് നല്ലവണ്ണം ഇളക്കിയെടുക്കാം. നല്ലവണ്ണം ഈ ശർക്കര പാനി മൊത്തം അങ്ങ് ഒഴിച്ച് ഒഴിക്കാം. നല്ലവണ്ണം കട്ടയില്ലാതെ നമുക്ക് ഇളക്കിയെടുക്കാം. നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ വേണം ഇതിനകത്ത്, വെള്ളം പോരാ. നമുക്ക് ഇച്ചിരി പച്ചവെള്ളം കൂടെ ഒഴിക്കാം കുറച്ച്. ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഒഴിച്ച് നോക്കാം എത്രയും വേണമെന്ന്.
ഇച്ചിരിയും കൂടെ വേണം വെള്ളം. നല്ലോണം ഇളക്കി നല്ലതായിട്ടിത് ഇളക്കിയെടുക്കണം. നമുക്ക് ഇപ്പം പഴവും ഇതെല്ലാം കൂടെ നമ്മൾ എടുത്തത് അതും കൂടെ ഇതിനകത്തോട്ടിടാം. ഇതും കൂടെ ചൊവിനൊന്ന് ഇളക്കണം. പക്ഷേ എൻ്റെ ഈ പാത്രത്തിൽ എടുത്തെടുത്താൽ ഇതൊക്കത്തില്ല. ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കട്ടെ. നമുക്കിത് നല്ലതായിട്ട് ഏത്തക്കായും അവലും എല്ലാം കൂടെ നമ്മൾ നെയ്ക്കകത്ത് വഴറ്റിയതും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ച് ഇളക്കി. നമുക്കിതിന് ഇച്ചിരി പിഞ്ച് ഉപ്പിടണം. പിഞ്ച് ഉപ്പിട്ടു. സ്പൂണ് ഏലക്കാപ്പൊടി, അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ എല്ലാം കൂടി ഇട്ട് നമുക്ക് ഒന്ന് ഇളക്കാം. ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടില്ലേലും കുഴപ്പമില്ല. പിന്നെ ഇട്ടാൽ നല്ലതാണ്. അങ്ങനെ നമ്മുടെ നാടൻ പലഹാരത്തിൻ്റെ കൂട്ട് റെഡിയായി. പക്ഷേ ഒരു ശകലം വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. പിന്നെ കുറുകിയിരിക്കുക. ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. ഇത് മതി, ഇത്രയും മതി. ഇനി നമുക്കൊരു നെയ്യ് തൂത്തൊരു പാത്രത്തിലേക്ക് പ്ലേറ്റ്, നമ്മൾ ചോറുണ്ണുന്ന പ്ലേറ്റിലോ അല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നിലോ ഏത് വേണേലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊന്ന് എടുക്കാം ഇനി ഒരു പാത്രം. നമ്മുടെ വേണ്ട ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട് കേക്ക് ഉണ്ടാക്കുന്നത്. അതിനകത്ത് ഇച്ചിരി നെയ്യ് തടകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒഴിക്കാം.
പക്ഷെ അതിനകത്ത് കൊള്ളത്തില്ല, ഇച്ചിരി കൂടുതലുണ്ട് എനിക്ക്. അതിന് വേറെ ഒരു പാത്രത്തിലോട്ട് വെക്കാം. ഇത് നമുക്കെടുത്ത് അതിനകത്തോട്ടൊന്ന് വെക്കാം. ഇപ്പോൾ ഇഡലി പാത്രത്തിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്കിനി ഇത് അതിനകത്തോട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് മൂടി വെക്കാം. നമുക്ക് നമ്മുടെ ഇഡലി പാത്രം മൂടി വെക്കാൻ പോവാണ്. നമ്മളിതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് ഇതൊന്ന് വേകട്ടെ. വെന്തിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡിയായി. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു പപ്പട കുത്തിയോ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഇതണ്ട, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്, റെഡിയായി. നമുക്കിനിത് എടുക്കാം, എടുത്ത് മാറ്റി വെക്കാം. ആറിയിട്ട് നമുക്ക് മുറിച്ച് നോക്കാം. ഇതൊന്ന് എടുക്കാം. ഒന്ന് വെക്കാം. ഒരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മറിക്കാം. വേണ്ട, അടിപൊളി ഒരു നാലുമണി പലഹാരവും ഒരു വട്ടയപ്പമാണ് ഇത്. ഒരു നാടനൊരു പലഹാരമാണ് ഇത്. ഉണ്ടെന്ന് വേണ്ട, അടിപൊളി ഒരു വട്ടയപ്പം വേണ്ട. ഇത് കണ്ടോ, നല്ല പോച്ച് പോലുള്ള വട്ടയപ്പം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ. കണ്ടോ കണ്ടോ, അടിപൊളി ഒരു വട്ടയപ്പം. തിന്നാനോ അതിമനോഹര രുചിയാണ്. എല്ലാവരും ഇത് വെച്ച് നോക്കണം. വെച്ചിട്ട് അമ്മയെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. എല്ലാ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ ബായ്.